Welcome to our YouTube channel sruthi layathalamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾ ഒരാളെ കണ്ടിരിക്കുകയാണ്. നമ്മൾ കാണിച്ചു തരാം ആരാണെന്ന്. ഇന്ന് നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാണ്ട് ഒരു കുമിള് കണ്ടിരിക്കുകയാണ്. കണ്ടോ ഗേസ്? നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേരാണ് പറയുന്നത്? ഇത് ഭക്ഷ്യയോഗ്യമായതാണോ ഇത് വിഷാംശമുള്ളതാണോ? ഇത് ഹരിതകം അടങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇതൊരു സസ്യമല്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതൊരു 100 ഗ്രാം കഴിക്കുമ്പോൾ തന്നെ വെറും ഒരു 22 ഗ്രാം കലോറിയൊക്കെ ഇതിൽ നിന്ന് കിട്ടാറുള്ളൂ. പക്ഷെ ധാരാളം മിനറൽസ് വിറ്റാമിൻസൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നിങ്ങളോ? ക്യാൻസർ കോശങ്ങളെ വരെ ഇതിന് തടയാൻ കഴിവുണ്ടെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. നിങ്ങളെന്തൊക്കെയാണ് കേട്ടിട്ടുള്ളത്? പിന്നെ അതുപോലെ തന്നെ ഇത് മുറിക്കുമ്പോൾ പാൽ പോലെയോ കറ പോലെയൊക്കെയുള്ള ദ്രാവകങ്ങളൊക്കെ ഒഴുകി വന്നാൽ ഇത് വിഷാംശമുള്ളതാണെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ മുറിച്ചു വെച്ച കൂണുകളിൽ നിന്ന് പെട്ടെന്ന് നിറവ്യത്യാസം വന്നു കഴിഞ്ഞാലും ഇത് വിഷാംശമുള്ളതായിരിക്കും. പക്ഷേ എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഇതൊക്കെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദിയുണ്ട്. വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനിയും പുതിയ പുതിയ വീഡിയോസ് വരണമെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. Bye bye. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.